മലയാള മനോരമ നല്ല പാടത്തിന്റെ ഭാഗമായി നമ്മൾ കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് ചെയ്തു വരുന്ന ഒരു സഹായ നിധിയാണിത്. കുട്ടികളിൽ നിന്ന് കളക്ട് ചെയ്ത ഈ ഇത്രയും നല്ല വൈഡായ ഒരു ഏരിയ നമുക്ക് കളക്ട് ചെയ്യാൻ സാധിച്ചു. അതിന് പേരൻസിന്റെ നല്ലൊരു സപ്പോർട്ട് നമുക്കുണ്ട്. എല്ലാ വർഷവും നമ്മൾ ഇതുപോലെ പുനലൂർ ഏരിയയിലും അനാഥരായ കുട്ട സ്ഥാപനങ്ങളെ കണ്ടെത്തി അവർക്ക് നല്ലൊരു സഹായം നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ നമ്മൾ ഇത് ഒരുക്കിയിരിക്കുന്നത്. ഇത് വളരെ ഒരു അനുഗ്രഹമായിട്ട് അവർക്ക് കരുതും എന്ന് നിന്ന് പുനലൂർ സ്നേഹതീരത്തിലേക്കാണ്, വിളക്കുടി സ്നേഹതീരം, അവിടേക്കാണ് നമ്മൾ പോകുന്നത്. വളരെ ഒരു സന്തോഷമുണ്ട് ഇത്രയും കളക്ട് ചെയ്ത് അവരിലെത്തിക്കാൻ കഴിഞ്ഞു എന്നത്. Thank.
Manorama has organized a program, Nalla Padam, and for that program, the Delta Central School, that is our school, has thought of giving a kind collection to a orphanage, that is where there is about two hundred uh, old people uh, settled there, and uh, we are taking a kind collection for them. This collection has been collected from the stud- students and the teachers of the school, and it is a big, a grand collection we got for this. And uh, tomorrow, that is on uh, twenty-seventh of uh, this month, we are going to uh, Snehatheeram, that is at Vilakkudi, and we are going to hand over this to the needy and the poor people who are residing there. Thank you.